അല്ല, അത് സുരേഷ് ഗോപി തന്നെയാണെന്നാണ്.
ഞങ്ങൾക്ക് ഭരണം മാറ്റി കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം.
ആള് വന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
അത് സുനിൽകുമാർ പറയാണ്ട, അതിനപ്പുറത്തേക്കില്ല.
സുരേഷ് ഗോപി ചേട്ടനാണ് ജയിക്കുക.
ഗോപിക്ക് ഒരു നടനാവാം, പക്ഷെ ഒരു
സുരേഷ് ഗോപിക്കാന്ന് വെച്ചാൽ ആൾക്ക് കുറെ വട്ടമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ആൾ അന്നേ ട്രൈ ചെയ്യുന്നുണ്ട് മാറ്റം.
സുരേഷ് ഗോപിയാണ് ഒരു യഥാർത്ഥ നേതാവ് ഇപ്പോൾ മത്സരിക്കണേ.
ആള് ചിലപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ചിലപ്പോൾ ജയിച്ചു പോയേനെ. പക്ഷെ ആള് തെരഞ്ഞെടുത്ത പ്രസ്ഥാനത്തിലാണ് ആൾക്ക് തോൽവി വന്നിട്ടുള്ളത്.
കാരണം കുറേ നാളുകൊണ്ടായിട്ട് പറയുന്നതല്ലേ, അപ്പോൾ തൃശ്ശൂർ വേണമെന്ന്. അപ്പോൾ വിജയിക്കട്ടെ എന്നാണ് ആഗ്രഹം.
ചേട്ടാ, ഇനി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങൾ, വിരലിലുണ്ടാവുന്ന ദിവസങ്ങളും കൂടെ ഉള്ളൂ. ഇതുവരെ അനുസരിച്ചുള്ളൊരു ട്രെൻഡ് അനുസരിച്ച് തൃശ്ശൂർ ആര് പിടിക്കാനാ സാധ്യത?
അവര് സുരേഷ് ഗോപിക്ക് അവരുടെ മാതിരിയൊക്കെ ചാൻസ് ഉണ്ട്. ആ.
ചേട്ടന് താല്പര്യം ആര് വരണമെന്നാ?
സുരേഷ് ഗോപി വരണം എന്നാണ് താല്പര്യം.
എന്നാലും സുരേഷ് ഗോപിയാണെന്ന് തോന്നുന്നു.
ചേച്ചിക്ക് അതാണോ ആഗ്രഹം?
അങ്ങനെയാണ്.
അതെന്തുകൊണ്ടാ സുരേഷ് ഗോപി വരണമെന്ന് ആഗ്രഹിക്കണേ?
കാരണം കുറേ നാളുകൊണ്ടായിട്ട് പറയുന്നതല്ലേ, അപ്പോൾ തൃശ്ശൂർ വേണമെന്ന്. അപ്പോൾ വിജയിക്കട്ടെ എന്നാണ് ആഗ്രഹം.
ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കും എന്ന് ചേച്ചിക്ക് ഒരു പ്രഡിക്ഷൻ?
അല്ല, അത് സുരേഷ് ഗോപി തന്നെയാണെന്നാണ്.
അങ്ങനെ പറയാൻ കാരണം?
കാരണമൊന്നുമില്ല.
ചേച്ചിക്ക് സുരേഷ് ഗോപി ജയിക്കണം എന്നാണോ ആഗ്രഹം?
ആ, ഓക്കെ ഓക്കെ, അത് തന്നെയാ ആ.
ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണോ?
അത് നമ്മുടെ bjp തന്നെ.
അങ്ങനെ പറയാൻ കാരണം?
അത് കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, നമുക്ക് അങ്ങനെ തോന്നി. ഒരു വ്യക്തികളെ നോക്കിയിട്ടാണല്ലോ നമ്മൾ വോട്ട് ചെയ്യണത്.
അപ്പോൾ മുരളീധരനും സുനിൽകുമാറും കാര്യമായൊരു പ്രസക്തി ഇല്ലെന്നാണോ?
ഇല്ലില്ല, സുനിൽകുമാറിന് പ്രസക്തി ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിലുള്ളത് പറഞ്ഞു മാത്രം.
ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
ഒക്കെ bjp ആരാങ്ങ്. അത് ഞങ്ങൾക്ക് ഭരണം മാറ്റി കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം. നല്ല നാളെ തന്നുള്ളൂ.
മുരളീധരനും സുനിൽകുമാറും നല്ലൊരു മത്സരം
നടക്കില്ലേ? മുരളീധരനെ പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ നമുക്ക് ജയിക്കുന്നത് നമുക്ക് സുരേഷ് ഗോപിയാണ്. ഇവിടെ ഏറ്റവും വലുതതാ, ഏറ്റവും താല്പര്യം അതാ കേട്ടാ.
സുരേഷ് ഗോപിയിലെ ജയിക്കും.
അങ്ങനെ പറയാൻ കാരണം?
രണ്ട് പ്രാവശ്യം പോയത് ഇപ്പം മൂന്നാം പ്രാവശ്യം ജയിക്കും.
സുരേഷ് ഗോപി
ജയിക്കണം ആഗ്രഹം. അങ്ങനെ പറയാൻ കാരണം?
ആള് വന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
തൃശ്ശൂർ സുനിൽകുമാർ.
അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് നല്ലൊരു വ്യക്തിയാണ്. ഭരിക്കണ കാര്യങ്ങളായാലും എല്ലാം ആളെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
സുരേഷ് ഗോപി ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കില്ലേ?
അത്ര തോന്നണില്ല.
സുരേഷ് ഗോപി അല്ലെങ്കിൽ VS Sunilkumar.
Suresh Gopi ജയിക്കാൻ സാധ്യതയുണ്ടോ?
50-50.
സുരേഷ് ഗോപി നല്ലതാണ്, എല്ലാവരും നല്ലതാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് നല്ലതാണ്.
thrissur സുനിൽകുമാർ ജയിക്കും. കാരണം അദ്ദേഹം നല്ല വ്യക്തിയാണ്. കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴും നല്ല കാര്യങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ആകെ ഇവിടെ BJPക്ക് 7% വോട്ടുള്ളത്. അത് അയാളുടെ ഈ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം വെച്ചിട്ട് വോട്ട് കൂടുന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല.
അത് സുനിൽകുമാർ പറയാണ്ട, അതിനപ്പുറത്തേക്കില്ല. തൃശ്ശൂർ സുനിൽകുമാർ സാറ് കൊണ്ടുപോയിരിക്കും. ബാക്കി രണ്ടാളും മത്സരിച്ചിട്ടും കാര്യമില്ല. അത് സുനിൽകുമാർ സാറിന് തന്നെയാണ് തൃശ്ശൂർ, അതിൽ വേറെ മാറ്റമില്ല.
സുരേഷ് ഗോപി ചേട്ടനാണ് ജയിക്കുക. എന്താ വെച്ചാൽ
സുരേഷ് ഗോപി ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെയാണോ തോന്നണേ?
ആ, അങ്ങനെ തോന്നണേ. ഇപ്രാവശ്യം.
നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്, അങ്ങനെ അതുകൊണ്ടൊക്കെ ഇപ്രാവശ്യം ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
പക്ഷേ സുരേഷ് ഗോപി ജനകീയ മനസ്സുകളിൽ നിഷ്പക്ഷ വോട്ടുകൾ കുറെയൊക്കെ സുരേഷ് ഗോപിക്ക് പോവോ?
സുരേഷ് ഗോപിക്ക് ഒരു നടനാവാം, പക്ഷെ ഒരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ മര്യാദ അനുസരിച്ചുള്ള ഒരാളാവാൻ പറ്റില്ല.
അത് മുരളി. മുരളി കാരണമുണ്ട്, അത് മുരളി ജയിക്കുള്ളൂ.
പറയാൻ കാരണം? ഇപ്പോ TN Prathapan മാറി മുരളീധരൻ വന്നത് ഗുണാവോ?
ഗുണാവും.
സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ചാൻസ്?
ചാൻസ് ഇല്ല, സുരേഷ് ഗോപി തോൽക്കും.
ഇപ്രാവശ്യം തോന്നുന്നത് സുരേഷ് ഗോപിക്കാണ്. എന്താ വെച്ചാൽ ആൾക്ക് കുറേ വട്ടമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആൾ അന്നേ ട്രൈ ചെയ്യുന്നുണ്ട്. സോ ചാൻസ് കൂടുതൽ ആൾക്കാന്ന്.
അദ്ദേഹം കുറേ കാര്യങ്ങൾ തൃശ്ശൂരുകാർക്ക് വേണ്ടി ചെയ്യും എന്നുള്ളൊരു വിശ്വാസം.
ഒരുപാട് ഹെൽപ്പിംഗ് ആണ് ആള്. അപ്പോൾ പിന്നെ ഒരു സിനിമ ഫീൽഡിലും ആണ്. സോ ആള് ഭയങ്കര ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ആളെ സപ്പോർട്ട് ചെയ്യണം.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ഉറപ്പാണ്.
ആളെനിക്ക് ഉറപ്പ്. കാരണം ഇതുവരെ കിട്ടിയ ആളെ
തൃശ്ശൂരിന് പുരോഗമനം കൊണ്ടുവന്ന ആൾ തന്നെയാണ്.
അപ്പോൾ ആൾക്ക് തന്നെ കിട്ടാൻ സാധ്യത.
മുരളീധരൻ വന്നതുകൊണ്ട് UDFന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല, ആള് സുരേഷ് ആള് സാറ് എന്തായാലും കുറേ നാൾ ട്രൈ ചെയ്യണം ഇലക്ഷനിൽ വരാൻ. ആള് പറഞ്ഞ് തൃശ്ശൂർ എടുക്കുന്നൊക്കെ ആള് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആള് തൃശ്ശൂർ എന്തായാലും എടുക്കുന്നു പ്രതീക്ഷ.
നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ഒരു സാധ്യത?
ആഗ്രഹിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയാണ് ഒരു യഥാർത്ഥ നേതാവ് ഇപ്പോൾ മത്സരിക്കണേൽ ഉള്ളതായി തോന്നിയിട്ടുള്ളത്. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആൾക്ക് സാധിക്കും.
മാറ്റങ്ങൾ വരുന്നു വിശ്വസിക്കുന്നു.
സുരേഷ് ഗോപി ഉണ്ട്. കാരണം ആളെ കാണുന്നത് കേന്ദ്രത്തിനെ കാണുന്നത് പോരെ, ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
അപ്പൊ ശരിക്കും സുരേഷ് ഗോപി ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയായി തൃശ്ശൂരിന്റെ ഭാവി തന്നെ മാറുന്നു.
ഇതാകെ മാറും, ശക്തനൊക്കെ പൊളിച്ച് ആകെ ഉഷാറാക്കും.
ഈ മുരളീധരൻ വന്നതുകൊണ്ട് UDFന് എന്തെങ്കിലും മാറ്റം?
മുരളീധരൻ വന്നതോടുകൂടി LDFനാണ് ചാൻസ് കൂടുതൽ പറഞ്ഞത്. അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ടുപോയേനെ. ഇപ്പൊ സുരേഷ് ഗോപിക്ക് മുൻതൂക്കം ചെയ്യാതെ.
ഇടതുപക്ഷം.
എത്ര ഉറപ്പോടുകൂടി പറയാൻ കാരണം?
മുരളീധരൻ എന്തായാലും കോൺഗ്രസ്സുകാരനെ കാല് വരും, അത് കാരണം ഇടതുപക്ഷം തന്നെ ജയിക്കും.
പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ശക്തനായ മത്സരാർത്ഥിയുണ്ട്.
അദ്ദേഹത്തിന് ഈ പറഞ്ഞ തന്നെ ചാൻസ് കോൺഗ്രസ്സുകാർ കാല് വാരി അവർക്ക് വോട്ട് മറച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിക്കും, അല്ലെങ്കിൽ ജയിക്കില്ല.
ഇപ്പൊ കോൺഗ്രസിലെ ആളുകളുടെ വോട്ട് എങ്ങോട്ട് പോകുന്ന അനുസരിച്ചിരിക്കില്ല.
അറിയാൻ പറ്റില്ല, ഇവര് തമ്മിൽ കല്ലുകടിയല്ലേ.
ഇവിടെ സുനിച്ചേട്ടൻ തന്നെ എടുക്കും.
അങ്ങനെ പറയാൻ കാരണം?
കാരണം ആള് നല്ലൊരു വ്യക്തിയാണ്. കഴിഞ്ഞ ആള് ജയിച്ചാലും അയാൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങളെ കൂടെ ഉണ്ട് ആള്. ആൾക്ക് ആളേതായ സെക്ഷൻ കൊടുത്താലും അതല്ലാണ്ട് നാട്ടുകാരെ വിളിച്ചാലും ആൾ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് എല്ലാ കാര്യത്തിലും.
സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയും അദ്ദേഹം ശക്തനാണല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഇല്ല, അദ്ദേഹം ശക്തനാണെന്ന് പറയാൻ പറ്റില്ല. ആള് ചിലപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ചിലപ്പോൾ ജയിച്ചു പോയേനെ. പക്ഷെ ആൾ തെരഞ്ഞെടുത്ത പ്രസ്ഥാനത്തിലാണ് ആൾക്ക് തോൽവി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആൾക്കൊരു ഭൂരിപക്ഷം ഉണ്ടാവും തോന്നണില്ല.
മുരളി സാറിനാന്ന് തോന്നുന്നു. കാരണം നമ്മുടെ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും അവരൊക്കെ പൂർവികരായിട്ടുള്ള ഒത്തിരി ഒത്തിരി മഹാന്മാരല്ലേ. അവരൊക്കെ ഭരിച്ചിരുന്ന ആ ഒരു സമാധാനവും സന്തോഷം നിറഞ്ഞ ആ ഒരു സംഭവവും ആ ഒരു കാലഘട്ടവും ഇന്ന് മറന്നുപോയി അത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ വരുന്ന തലമുറ അതിനെ വീണ്ടെടുക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
bjp അങ്ങനെ ഇതില്ലെങ്കിലും കുറേ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ജനങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ മാർക്കറ്റിൽ തന്നെ നോക്കിയാൽ ലേഡീസ് ടോയ്ലറ്റ്, പിന്നെ അത് മാത്രമല്ല bjp സർക്കാരിനോടാണ് എനിക്ക് കൂടുതൽ ഇത് തോന്നുന്നത്. എന്ന് വെച്ചാൽ കുറേ ജനങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജനൗഷധി നോക്കുകയാണെങ്കിൽ മരുന്നൊക്കെ കുറേ പേര് ബുദ്ധിമുട്ടി അങ്ങനെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇവൻ ലേഡീസിൻ്റെ പാഡ്, നാപ്കിൻ പോലുള്ള, അപ്പോൾ അങ്ങനെ കുറേ എനിക്ക് തോന്നുന്നു bjp സർക്കാർ ജയിച്ചാൽ നല്ലതായിരിക്കും തോന്നുന്നു. സുരേഷ് ഗോപി ചേട്ടനാണ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ സുരേഷ് ഗോപി ചേട്ടനാണ് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗമായിട്ട് പറയല്ല, ഒരു ചാൻസ് വിജയത്തിൻ്റെ ഇതല്ല പറയണത്, വോട്ടിങ് കൂടുതൽ കിട്ടുന്നൊരു ചാൻസിലേക്ക് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. പക്ഷേ വിജയിക്കുന്നു നമുക്ക് പറയാനും പറ്റില്ല. തൃശ്ശൂർ ഫുൾ ടൈറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടിൻ്റെ ബാധകമായിട്ടാണ് ഇപ്പോഴത്തെ നിലവിലുള്ള തൃശ്ശൂരത്തെ ബാധിച്ചിടത്തോളം ക്രിസ്ത്യൻ വോട്ടാണ് ഇപ്പോഴത്തെ മൂന്ന് കൂട്ടരും ഈ ഈക്വലായിട്ട് കാണുന്നത്. അപ്പോൾ bjp ആയാലും സുനിൽകുമാർ ആയാലും ആരായാലും ക്രിസ്ത്യൻ വോട്ടാണ് ഇപ്പോൾ ഭൂരിപക്ഷമായിട്ട് അവർ കണക്ക് കൂട്ടുന്നത്.
LDFന് ജയം സാധ്യമാണ്. കാരണം സുനിച്ചേട്ടൻ തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം അത്രയും വർഷങ്ങളോളം തൃശ്ശൂർക്കാർക്കിടയിൽ അവരുടെ എല്ലാ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന, അവരുടെ ഏത് പ്രശ്നത്തിനും അയാളെ കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പരിഹാരം കാണാൻ ശ്രമിക്കുന്ന, ഏതറ്റം വരെയും അവരുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, എല്ലാ സങ്കടങ്ങളിലും വറുതിയിലും നമുക്കറിയാം പ്രളയം വന്നൂടെ, കോവിഡ് മഹാമാരി വന്നു, ആ സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ജനങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത്, തൃശ്ശൂർക്കാർ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് അതിനോടൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച ഒരാളാണ് സുനിച്ചേട്ടൻ. അതൊരിക്കലും തൃശ്ശൂർക്കാർക്ക് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സുനിച്ചേട്ടൻ തന്നെയാണ് ജയിക്കുള്ളൂ.